നടു റോട്ടിൽ വെച്ച് ഒരു കുട്ടിയെ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയെ ഇടിച്ച് കൊന്നവന് പരീക്ഷ ചെയ്തിരിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ വാദം ഒരു ജീവൻ്റെ മൗലികാവകാശം ഒന്നുക ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് നമുക്കൊന്നും പറയാല്ലേ പരീക്ഷ ചെയ്തതിലാണോ ജീവിക്കാനുള്ള അവകാശത്തേക്കാൾ വലിയ അവകാശം പോലീസിൻ്റെ നിഷ്ക്രിയത്വം മാത്രമല്ല കുറ്റവാളികളെ സംരക്ഷിക്കാൻ പിണറായിയുടെ പോലീസ് നടത്തുന്ന ജാഗ്രതയാണ് ഇത്തരം കേരളം ഈ കന്ന് കാണുന്ന അങ്ങേയറ്റത്തെ ദുഷ്കരമായ സാഹചര്യത്തിലൂടെ എത്രമാത്രം ഇതാണ് ഇപ്പോൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നത് ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ കൊട്ടേഷൻ ബന്ധം ആ കൊട്ടേഷനുമായി പാർട്ടിക്കുള്ള ബന്ധം ആ പാർട്ടിയുമായി ഭരണ ബന്ധം ഇതൊക്കെ പുറത്തു വരില്ലേ നമ്മൾ കേരളം എങ്ങോട്ടാണ് പോകുന്നത് പിഞ്ചു കുഞ്ഞുങ്ങൾ ഹൈസ്കൂളുകൾ പഠിക്കുന്ന കുട്ടികൾ മാരകമായ ലഹരി അടിമകളായി നാട്ടിൽ ചെയ്തു കൂട്ടുന്ന കാര്യം ഭരണമുണ്ടോ കേരളത്തിൽ കുട്ടികൾ സ്കൂൾ കുട്ടികളാണ് പരസ്പരം തേരിതിരിഞ്ഞ് ഗുണ്ടാവിലാസവും കൊട്ട്യാശം പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ പത്ത് കൊല്ലത്തെ ദുർഭരണം ഭരിക്കാൻ കഴിയാത്തതിൻ്റെ കെടുതി ഭരിക്കാൻ അറിയാത്തതിൻ്റെ കെടുതി അതാണ് കേരളം അനുഭവിച്ചിട്ടുള്ളത്